അയ്യോ കള്ളൻ പിടിക്കവനെ.
இந்த பட்டா பல்லத்துல இவங்களை போலீஸ்ல கூப்பிடு, போலீஸ கூப்பிடு, கூப்பிடு.
ഇങ്ങട് മാറി നിക്കടോ, രണ്ട് കൊടക്കട്ടെ. അയ്യോ ഒന്നും ചെയ്യല്ലേ, ഇതെന്റെ കൊച്ചുമോളാ.
കൊച്ചുമോൾ?
എന്നോട് പേത്തി പിങ്കി.
பேத்தியா இருந்து இந்த மாதிரி செய்யலாமா?
എന്ത് ചെയ്യാനാ, ഇതിങ്ങനെയായി പോയി. സഹകരിച്ചതിന് എല്ലാവർക്കും നന്ദി.
Okay okay,
நல்லா வச்சுக்க உங்க பேத்திய.
Thank you thank you thank you.
என்ன உலகம் கடவுளே.
എന്റെ ഈശ്വര, ഇങ്ങനെ ഒരു സന്തതി. ഹെൽമറ്റും ജാക്കറ്റും ഇട്ട് നീ ആര്, ജെയിംസ് ബോണ്ടോ? നാട്ടുകാർ ഇപ്പൊ തല്ലിക്കൊന്നാനെ.
പിന്നെ ഞാൻ കുറച്ച് കാശ് ചോദിച്ചപ്പോ മുത്തശ്ശന്റെ കയ്യിലില്ല. എന്നിട്ട് രാവിലെ തന്നെ പൂഴ്ത്തി വെച്ചത് മാന്തിയെടുക്കാൻ വന്നേക്കുന്നു. അയ്യേ, ഇരുന്നൂറ് ഉലുവയോ? ഇതാണോ എ ടി എമ്മിൽ വന്ന് ഇത്ര മെനക്കെട്ടെടുത്തത്? കഷ്ടം, ചുമ്മാതല്ല നാട്ടുകാര് പിശുക്കം പിള്ളാന്ന് വിളിക്കുന്നത്.
സിവിലിയൻ കോളനിയിലെ പിള്ളേരെ കൂടെ കൂടി എല്ലാ തെമ്മാടിത്തരങ്ങളും പഠിച്ചു വെച്ചിരിക്കുക. ഇങ്ങനെ ഒരു വിത്ത് എന്റെ മോന്റെ രക്തത്തെ തന്നെ പിറന്നൂലോ.
ദേ അമ്പത് പൈസ.
എവിടെ? ഈശ്വരാ, അയ്യോ എന്റെ മാല.
ഹലോ, ആ എവിടെടാ?
ഞാൻ നിന്റെ വീടിന്റെ മുമ്പിലുണ്ട്, നീ പുറത്തേക്ക് വാ.
ആ എന്തായി സംഗതി സക്സസ് അല്ലേ?
മുത്തശ്ശന്റെ കയ്യിൽ നിന്ന് ഇരുന്നൂറ് ഉലുവയെ കിട്ടിയുള്ളൂ.
വീടിന് തീ പിടിക്കുമ്പോ ഫയർഫോഴ്സിന് മിസ് കോൾ അടിക്കുന്ന ഇനോ നിന്റെ മുത്തച്ഛൻ. ഇനി എന്ത് ചെയ്യും? സംഗതിയുടെ സീരിയസ്നെസ് അറിയാലോ.
വേറെ നോപ്പിച്ചിട്ടുണ്ട്.
ആഹാ, എന്തായാലും ഫാൻസി ഡ്രസ് പാടായില്ല. ചുമ്മാ അല്ല നിന്നെ എല്ലാവരും പങ്കെന്ന് വിളിക്കുന്നത്.
പോടാ ഡാഷേ, ഇനി വീട്ടിൽ ചെന്ന പണ്ടത്തിന് പകരം മുത്തശ്ശൻ എന്റെ കുടൽ പണ്ട് എടുക്കും.
അതുറപ്പല്ലേ?
പോടാ പോടാ. എന്നാ പിടിച്ചേ, അപ്പൊ നമുക്ക് സ്പോട്ടിൽ വെച്ച് കാണാം. ഓക്കേ
ഓക്കേ, ഇതിലൊതുങ്ങൂ.
ഒരു തുമ്മൽ വന്നത് എങ്ങാട് പോയാവോ? അക്കരെ ഇക്കരെ നിന്നാലെങ്ങനെ ആശ തീരും, സ്വഹ ആശ തീരും. ഒന്നുകിലാങ്കിളി അക്കരേക്ക് സ്വഹ, അല്ലെങ്കിൽ പെൺകിളി ഇക്കരേക്ക്, അല്ലെങ്കിൽ ആങ്കിളി അക്കരേക്ക് സ്വഹ.
എന്റെ പെങ്ങക്കും അളിയനും ഇങ്ങനെ അക്കരെ ഇക്കരെ നോക്കി ജീവിതം തൊലക്കേണ്ട ഗതികേടായി പോയല്ലോ ദൈവമേ.
പാവം, ഒന്നും കഴിച്ചു കാണില്ലടാ.
അനുഭവിക്കട്ടെ. ശുദ്ധനായ നമ്മുടെ അച്ഛനെ ഇങ്ങനെ ഒറ്റ ദിവസം കൊണ്ടാ മട്ടനാക്കി മാറ്റിയത്.
ഒബാമ ഇപ്പൊ ഇങ്ങെത്തും ബാൻഡ് ബുക്ക് ചെയ്യാനായിട്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഓട്ടോയുടെ ശബ്ദം കേട്ടില്ലേ?
മോൾക്ക് സ്കൂളിൽ പോണ്ടേ? ഇങ്ങനെ മടിച്ചായാലോ? ഇക്കൊല്ലം കൂടി കഴിഞ്ഞാ അടുത്തത് പത്താം ക്ലാസ്സിലാ. മിടുക്കിയാണം. അയ്യോ മോളെ, എന്താ ഇത്? സ്കൂളിൽ പോകുമ്പോ മൊബൈൽ ഫോൺ കൊണ്ടുപോകാൻ പാടില്ലെന്ന് അച്ഛൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ചാർജ് ചെയ്തില്ലേ? ഛേ, ദേ കണ്ടില്ലേ, എന്റെ മകളെ പഞ്ചാരടിക്കാൻ വേണ്ടി ആ തെണ്ടി പൂവാലം വീണ്ടും വന്നിരിക്കുകയാണ്. ഇന്ന് അവന്റെ തലമണ്ട ഞാൻ തല്ലിപ്പൊളിച്ച് ബലിച്ചോറാക്കും.
സ്വാഹ.
അച്ഛൻ കൊച്ചിനെ കൊണ്ട് സ്കൂളിൽ പോയെ, ഇവനെ തല്ലി ഓടിക്കുന്നവരെ ഞാൻ ഏറ്റുന്ന്.
മോനെ, അവനെ സൂക്ഷിക്കണം, അവന് ഭ്രാന്താ, നമ്മളെ പോലല്ല.
എന്താ?
അയ്യോ, അസംബ്ലി തുടങ്ങുന്നതിന് മുമ്പ് സ്കൂളിലെത്തണം. ഒബാമ വന്ന ഓട്ടോ കാശ് കൊടുക്കണേ, അവിടെ എന്തോ പ്രതിസന്ധിയാ.
ഈശ്വര,
മോളെ വാ പോവാ, നീ മൊബൈൽ ചാർജ് ചെയ്യ്. വാ നടക്ക.
തിരി കത്തിത്തീരുന്നവരെ കാത്തിരുന്നാല് വിശന്നിട്ട് അണ്ടം കരിയും. ആഹാ, അയ്യോ, എന്തിനാ റോട്ടിൽ കിടക്കണത്? വീട്ടിൽ പോയി കിടന്നൂടെ? ഈശ്വരൻ രക്ഷിച്ചു. ആ വന്നല്ല വാനര സംഘം. മാറ് മാറ് മാറ്, ആരും അടുത്തേക്ക് വരരുത്. വിഘ്നേശ്വരനുള്ള നിവേദ്യമാണ്. ഉന്നം പിഴച്ചാൽ എന്റെ അന്നം മുട്ടും. ഒരപേക്ഷയുണ്ട്, ആർക്ക് കിട്ടിയാലും പാതി എനിക്ക് തരണം. ഇതെന്റെ ബ്രേക്ക്ഫാസ്റ്റാ. എന്റെ ബ്രേക്ക്ഫാസ്റ്റും കൊണ്ട് പോവല്ലടാ. അയ്യോ, തേങ്ങക്ക് പോലും ഉന്ന ഇല്ലാതായി.
ശുഭലക്ഷണം. എറിഞ്ഞത് തേങ്ങ, ഉടഞ്ഞത് കാല്.
ഉന്നം പിഴച്ചതാ.
ദൈവത്തിന് പോലും മതിയായല്ലോ. ചേച്ചി അവിടെ ആദ്യം പിടിച്ചിരിക്കുക. വല്ലതും കഴിച്ചാ?
കാലത്ത് തന്നെ രണ്ട് അഗർബത്തി സ്റ്റാൻഡ് വിഴുങ്ങി.
അഗർബത്തി സ്റ്റാൻഡാ?
അഗർബത്തി പഴത്തിലാ കുത്തിവെച്ചിരുന്നത്. എന്ത് ചെയ്യാനാ, സ്വന്തമായിട്ടൊരു വൈഫ് ഹൗസ് ഉണ്ട്, ഹൗസ് വൈഫും ഉണ്ട്. പക്ഷെ ആ വാടക വീട്ടിൽ താമസിക്കാൻ എന്റെ യോഗം.
ഉം, സ്വയം വരുത്തി വെച്ചല്ലേ.
ഞാനാ
ഇവിടെ ഇങ്ങനെ ഒരു പ്രേമകുടീരം കെട്ടി താമസിക്കാതെ അളിയന് ചേച്ചിയും കൊണ്ട് എങ്ങോട്ടെങ്കിലും ഒളിച്ചോടിക്കൂടെ?
പതിമൂന്ന് തവണ ശ്രമിച്ചല്ലേ, അപ്പോഴൊക്കെ ആ വട്ടന്റെ അല്ല ആ വട്ടച്ചന്റെ കയ്യിൽ നിന്ന് തലക്കെട്ട് കിട്ടി.
ഉം
നല്ല I S I മാർക്കുള്ള മുദ്ര ഇപ്പോഴും എന്റെ മൂർധാവി കിടപ്പുണ്ട്, ശ്രീലങ്കട ഭൂപടം പോലെ. ചിരിക്കണ മധുര പതിനാറുകാരിയെ സ്വന്തം ചിറകിനുള്ളിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കല്ലേ. ആ വട്ടൊന്ന് മാറിക്കിട്ടാൽ എനിക്കൊരു ദാമ്പത്യമുള്ളൂ.
അളിയനിപ്പോ കണ്ടകശനിയാ, അത് കൊണ്ടേ പോവും.
ഏ ഡാ,
എന്നെ വിളിച്ചോ?
എത്ര കറക്റ്റാ.
സോറി.
സോറി, കണ്ടകച്ചിനി കണ്ടത്തിലാ കൊണ്ടത്.
சார், அந்த டாக்டர் என் மேல ஆக்ஷன் எடுக்கிறதுக்கு சான்சஸ் இருக்கு. நான் பார்த்து கவனமா தான் டீல் பண்ணேன், தெரியும். Okay sir.
Sir നല്ല ചൂടിലാണെന്ന് തോന്നുന്നു.
ம்
അവരുടെ ഡിപ്പാർട്ട്മെന്റ് പരാതിപ്പെട്ട സംഗതി കുഴയും.
ஸ்டீஃபன் இந்த வேலை ஆரம்பிச்சு ரொம்ப நாளாச்சு. ஒரு பெடக்கோழி வந்து கூவியதுன்னு ഞെട്ടില്ല.
ആളത്ര നിസ്സാരക്കാരിയല്ല. സർവീസ് ചെയ്ത സ്ഥലങ്ങളിലൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആണെന്നാ കേൾവി.
ഇതോട് പെരിയ താപ്പാണങ്ങളോട് കൊമ്പ് കോർത്തവനായി സ്റ്റീഫൻ. പിന്നല്ലേ ഈ പീര പിടിയാണ്.
ഹ, കൊമ്പ് കോർക്കുകയല്ല, പ്രശ്നം ഒതുക്കി തീർക്കാൻ ഇനി നോക്കേണ്ടത്. കാര്യത്തിന്റെ ഗൗരവം സ്റ്റീഫൻജിക്ക് അറിയാലോ.
ഇതിന്റെ പേരിൽ നിയമ നടപടി ഉണ്ടായാൽ തൂങ്ങുന്നത് സ്റ്റീഫൻ ജി മാത്രമായിരിക്കും. ഇപ്പൊ ഈ ഫോണിൽ വിളിച്ച സാബു പോലും ഉണ്ടാവില്ല. ആ ഡോക്ടർ ലീഗലായി മൂവ് ചെയ്യുന്നതിന് മുമ്പ് എങ്ങനെയെങ്കിലും അവരെ ഒന്ന് സ്വാധീനിക്കാൻ നോക്ക്.
ആ മോള് ഞങ്ങളെ പരിചയപ്പെട്ടില്ലല്ലോ. ഞാൻ പൽപ്പു, ഇതെന്റെ ഭാര്യ പല്ലവി, ഇത് പിന്നെ കല്യാണ ചെറുക്കൻ ഫാൽഗുണൻ. ഒന്ന് ചിരടാ, നല്ലോണം വിടരട്ടടാ. ഇവരുടെ തറവാട് പല്ലനേയില്ല, ഞാൻ പല്ലാവൂർത്താരന. ഇപ്പൊ സെറ്റിൽ ചെയ്തിരിക്കണത് പല്ലിശ്ശേരിയില്ല.
അയ്യോ അയ്യോ, എന്താണ് ഞാൻ ഈ കാണുന്നത്? വിടുകയല്ല ഞാൻ. ആഹാ,
എന്താ അത്?
അറിയില്ല.
ആരാ?
താനാരാണ്?
എന്താപ്പത്?
എടോ ഇങ്ങോട്ട് ഇറങ്ങി വാടോ.
അളയ പങ്കൻ ഓവറാക്കൂ.
എന്നാ പങ്കന്റെ എല്ലാം ഒടിഞ്ഞത് തന്നെ. കല്യാണം മുടക്കണ കേസാണ്.
നിങ്ങൾ ആരാന്നാ ചോദിച്ചത്?
ഈ കൊച്ചിന്റെ അച്ഛനോട് ചോദിക്കും.
എന്താ പറഞ്ഞേ?
മോനെ എന്തേ കേക്കണേ?
സത്യമായിട്ട് എനിക്കൊരു അറിയില്ലമ്മേ.
ഏ അറിയില്ലല്ലേ? പള്ളിപ്പുറം പള്ളിയിലെ പെരുന്നാളിന് കച്ചവടത്തിന് വന്നത് ഓർക്കണുണ്ടാ നിങ്ങള്? അന്ന് എന്താ നിങ്ങൾ എന്നോട് പറഞ്ഞത്?
ഈ മിഴികൾ എത്ര മനോഹരം.
അന്ന് തന്ന ചെറിയ ഡെപ്പോസിറ്റാ പലിശ അടക്കം വളർന്ന് ദേ ഇപ്പൊ ഈ പരുവത്തിലായത്.
എന്തൊക്കെയാ നിങ്ങൾ ഈ പറയണേ?
ഈ കൊച്ചിന്റെ അച്ഛൻ ആരാണെന്ന് തെളിയിക്കണ ഡി എൻ എ സർട്ടിഫിക്കറ്റ് ഇട്ടാണ് ഞാൻ വന്നേക്കണത്. ദേ നോക്ക്.
അപ്പൊ അഭിലേഷൻ ഉണ്ടോ?
ഉണ്ടല്ലോ മിസ്റ്റർ അച്ഛൻ. We are in. കൂടുതൽ തെളിവിനെ ഞങ്ങളുടെ കൊച്ചിന്റെ കുന്ത പോലെ നിക്കണ ഈ പല്ല് തന്നെ ധാരാളാണ്.
അല്ല, ഇതെന്താ പകർച്ചവ്യാധിയോ? ഏതായാലും എന്നെ മോൻ പൈതൃകം തെളിയിച്ചു. മോള് മുത്തച്ഛനടുത്ത് വന്നേ.
അച്ഛാ.
ഉണ്ടായിടാ.
ഇറങ്ങണോ ഇവിടുന്ന്? ഒരു പല്ലം ഫാമിലി വന്നിരിക്കുന്നു.
അല്ല, ഞങ്ങൾ
കൂടുതലൊന്നും പറയണ്ട. ഇറങ്ങണം ഇവിടുന്ന്.
ഞങ്ങളല്ല.
നിർത്ത്, നിർത്ത്, നിർത്ത്. ദേ ക്യാമറ.
വേഗം ചെല്ലളിയാ.
ആരും പ്രശ്നം ഉണ്ടാക്കല്ലേ.
ആ വരണം വരണം.
ചേട്ടാ ക്ഷമിക്കണം, ഞങ്ങൾ കളേഷോയുടെ ആൾക്കാരാ.
എന്നാ, പിടിച്ചോ.
ഈ നിൽക്കുന്നതാണ് ഞങ്ങളുടെ ആങ്കർ പിങ്കി.
അയ്യോ അമ്മേ, ദേ പിങ്കി.
എന്റെ ഈശ്വര, എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
സോറി, ഈ നല്ല മുഹൂർത്തത്തിൽ തന്നെ നിങ്ങളിങ്ങനെ മണ്ടം കളിപ്പിച്ചതിൽ ക്ഷമിക്കണം.
ടി വി കണ്ടിട്ടേ ഉള്ളൂ, നേരിട്ട് കണ്ട ആദ്യമായിട്ടാ.
Thanks. എന്തായാലും ചെക്കൻ അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടി ഒരു മണ്ടൻ കിരീടം അണിയണം.
ദാ ഇതും കൂടി.
ഓക്കെ, ഇനി എല്ലാരും ക്യാമറക്ക് വേണ്ടി ഒന്ന് പോസ് ചെയ്തേ.
ഞങ്ങളോട് സഹകരിച്ച എല്ലാ കുട്ടികൾക്കും ഞങ്ങളുടെ വക ഒരു സ്പെഷ്യൽ സമ്മാനം ഉണ്ട്. പിടിച്ചേ പിടിച്ചേ. Okay, bye bye.
എടാ രാഹുലേ,
എന്താ എന്ത് പറ്റി?
ക്യാമറ പോയി.
എവിടെ പോയി?
ബ്ലേഡുകാർ കൊണ്ടുപോയി. അവരോട് കടം വാങ്ങിയിട്ടാണ് കഴിഞ്ഞ തവണ നിന്റെ അച്ഛന്റെ വെട്ടിന് മർമ്മ ചികിത്സ നടത്തിയത്.
കടം കിട്ടുമെന്ന് പറഞ്ഞാൽ കടിക്കുന്ന പട്ടിക്കും വില പറയും. ഇതിനു മുമ്പ് അളിയന് വേണ്ടി ഞാൻ ജാമ്യം നിന്ന കാശ് വാങ്ങിക്കാൻ ഒരു ടീം ഇപ്പൊ സ്റ്റുഡിയോയിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
കണ്ടില്ലേ, അതിനടിച്ചു മാറ്റിയതാ മുത്തശ്ശന്റെ ഈ മാല.
അപ്പൊ സംഗതി സോൾവ് ആയി. ഇത് വിറ്റ രണ്ട് കടവും തീർക്കാം.
ദേ കഴുത്തിരിച്ച് കൊല്ലം അറിയാഞ്ഞിട്ടല്ല.
എന്നാ കൊല്ലടാ ഈ നിക്കണ എന്റെ അമ്മായിയപ്പനെ.
ദേ എന്നെ കൊണ്ട്
മതി, നീ വണ്ടി എടുത്തേ. പോ.
അളിയൻ.
എത്രയും പെട്ടെന്ന് ക്യാമറ കൈപ്പറ്റിയില്ലെങ്കിൽ ഇന്നത്തെ എപ്പിസോഡ് മുടങ്ങും.
എന്ത് ചെയ്യാനാ, കാസറ്റും അതിലായി പോയി.
ഓരോ ദിവസം ഓരോ പുലിവാലായിട്ട് ഇറങ്ങിക്കോളൂ.
എടാ, കടം വീട്ടാൻ ആർക്കും പറ്റും, പക്ഷെ അത് മേടിച്ചു വിട്ടാനുള്ള പാടെ എനിക്കറിയാൻ പാടുള്ളൂ. ഹാ, ഈ ജട പണയം വെച്ച വല്ലതും കിട്ടുവോ? ഏ
കുട്ടിരാമ, മാലയോ പോയി. ഇനി എന്റെ കണ്ണടയും ആ കുരുത്തം കെട്ടോളം അടിച്ചു മാറ്റിയിട്ടുണ്ടാവോ?
എന്താ സാറേ?
കണ്ണട.
ഏ ഓ, അടച്ചു.
കണ്ണട. അതല്ലടാ, പൊട്ട.
പൊട്ടോ? സാറിനെന്തിനാ പൊട്ട്?
ഓ, പൊട്ടല്ലടാ, പൊട്ട, കണ്ണട.
ആ, അടച്ചല്ലോ.
ഓ, എന്നെ ഒന്ന് അങ്ങെടുത്തേ.
ഈ ശരീരം വെച്ചോണ്ട് ഞാൻ എടുത്ത പൊങ്ങത്തില്ല സാറേ.
ഒറ്റ കീറ് വെച്ച് എന്നാലുണ്ടല്ലോ. എടാ മരത്തലയാ, എന്റെ കണ്ണട എവിടെയാണെന്ന് ചോദിച്ചത്.
ഓ, അതാണോ? എനിക്കറിയത്തില്ല. ദേ ഒരു കാര്യം, സാറെന്നെ പിരിച്ചു വിട്ടാലും വേണ്ടൂല. ഇനി പിങ്കക്കുഞ്ഞിന്റെ ഷോ കഴിഞ്ഞാലേ ഞാൻ ഫ്രീ ആവത്തുള്ളൂ. ദേ അടുപ്പത്തും നിലവിളി.
ഒരു പിങ്കിഷോ, ഇവളെ കൊണ്ട് ഞാൻ തോറ്റു.
മുത്തശ്ശ, എവിടെ വെച്ച് മറന്നാലും ഈ സമയത്ത് ഇത് അന്വേഷിക്കുമെന്ന് എനിക്ക് അറിയായിരുന്നു.
ഓ പിന്നെ ആ തല തിരിഞ്ഞവരുടെ വേഷം കെട്ട് കാണാനൊന്നും എന്നെ കിട്ടില്ല. താൻ തോന്നി എലിവിഷത്തേക്കാൾ വലിയ വിഷാണ് അവളുടെ ടെലിവിഷൻ പരിപാടി.
അല്ല, മുത്തശ്ശനും കൊച്ചുമോളും തമ്മിൽ എന്തോ ഉടക്കുണ്ടല്ലോ.
ആ കുരുത്തം കെട്ടവള് ആരാണ് അവളുടെ വിചാരം? കായംകുളം കൊച്ചുണ്ണിയുടെ കൊച്ചുമോളോ? ഇപ്പൊ പട്ടാ പകല് പിടിച്ചു പറയും തുടങ്ങിയിരിക്കണു.
പൂജക്കുഞ്ഞെ, പൂജ കുഞ്ഞ് ഷോ തുടങ്ങാറായി.
പൂച്ച കുഞ്ഞാ, ആ
Welcome to colour show. ഒരു സന്തോഷ വാർത്ത, ഞങ്ങൾ ഇന്ന് വിജയകരമായ അമ്പതാം എപ്പിസോഡിലേക്ക് കടക്കുകയാണ്. മാന്യപ്രേക്ഷകരുടെ സഹകരണം തുടർന്നും.
നിന്ന് വാചകം അടിക്കാണ്ട് വേഗം തുടങ്ങടി.
ഇപ്പൊ സെൻഡ് ചെയ്തിരിക്കണ പല്ലിശ്ശേരിയില്ല.
എന്റെ അമ്മച്ചിയേ, അയ്യോ അയ്യോ,
ഏ
മാല അടിച്ചു മാറ്റിട്ട് അവളുടെ കളി.
എന്താ അത്?
താനാരാണ്?
ആരാ അത്?
ഈ കൊച്ചിന്റെ അച്ഛനോട് ചോദിക്ക്. ഏ, അറിയില്ലല്ലേ? പള്ളിപ്പുറം പള്ളിയിലെ പെരുന്നാളിന് കച്ചവടത്തിന് വന്നത്
ആ, എന്റെ മാല.
മാലയോ?
ആ, അത് ഞങ്ങള് തമ്മിലുള്ളൊരു ഇടപാടാ. ഓ, ആശ്വാസായി. ഇതിനു വേണ്ടിയായിരുന്നെങ്കിൽ എന്നോട് ചോദിച്ചാ മതിയായിരുന്നില്ലടി കാന്താരി.
കുന്തം പോലെ നിക്കണ ഈ പല്ല് തന്നെ ധാരാളാണ്.
അഫിലിയേഷൻ ഉണ്ടോ?
ഉം
എന്താ?
ഇറങ്ങണോ ഇവിടുന്ന്? ഒരു പല്ലം ഫാമിലി വന്നിരിക്കുന്നു.
ഏ അല്ല, ഞങ്ങൾ
കൂടുതലൊന്നും പറയണ്ട, ഇറങ്ങണോ ഇവിടുന്ന്?
പറയട്ടെ.
അടുക്കളയിൽ ജോലിയൊന്നുമില്ലേ?
ഓ ഉണ്ട്, സാറ് നിർബന്ധിച്ചിട്ടാ.
ചുമ്മാന്നല്ല കോമാളി വേഷം കെട്ടി കൊച്ചുമോള് തെരുവിൽ കാള കളിച്ച് നടക്കുന്നേ. പ്രോത്സാഹിപ്പിക്കാൻ കുടുംബത്തിൽ തന്നെ ആൾക്കാരുണ്ടല്ലോ. നാളെയല്ലേ നിനക്ക് ഇന്റർവ്യൂ? ഈ ടി വി കാണുന്ന നേരം കൊണ്ട് നാളത്തേക്ക് വല്ലതും പ്രിപ്പയർ ചെയ്യാൻ നോക്ക്.
ആ അതെ.
ഒരു ബഫൂൺ ഷോയും അതിന് കുറെ കാഴ്ചക്കാരും.
ഈ പോക്ക് പോയാ ഇവളെന്നെ അമ്മാവനായിട്ടും അംഗീകരിക്കില്ല, അമ്മായിയപ്പനായിട്ടും അംഗീകരിക്കില്ല. കലികാലം. ടി വി കണ്ടുപിടിച്ചവനെ വേണം ആദ്യം കൊല്ലാൻ.
എന്താ എന്റെ ഷോ വെക്കാതിരുന്നത്?
ആ
ഓഹോ, പട്ടാളത്തിന്റെ വിലക്കുണ്ടാവും.
അതെ, ഞാൻ തന്നെ ഓഫ് ചെയ്തത്.
ഓ,
നിന്നെ രാഷ്ട്രം ആദരിക്കുന്ന ചടങ്ങൊന്നുമല്ലല്ലോ ടി വിയിലുണ്ടായിരുന്നത്. കണ്ട അലവലാതി സിവിലിയൻ പിള്ളേരോടൊപ്പം കൂത്താടി നടന്ന് ഓരോരോ കോപ്രായങ്ങളും കാട്ടി മനുഷ്യനെ മാനം കെടുത്താൻ ഇറങ്ങിയിരിക്കുന്നു.
മേം സാബിനോട് ഞാൻ എന്നും പറയാറുള്ളതാ, എല്ലാ പ്രൊഫഷനും അതിൻ്റെതായ അന്തസ്സുണ്ട് അല്ലേ മുത്തശ്ശ? പട്ടാള നിയമം അടിച്ചേൽപ്പിക്കരുത്. എനിക്കിഷ്ടമുള്ളൊരു ജോലി ഞാൻ ചെയ്യുന്നു. എൻ വഴി താൻ ഈ വഴി.
അല്ലെങ്കിലും നിന്റെ ഇഷ്ടം തന്നെ ആയിരുന്നല്ലോ എല്ലാറ്റിലും. എൻട്രൻസ് പാതിയിൽ നിർത്തി ചേർന്ന കോളേജിലെല്ലാം പ്രശ്നക്കാരി. നിന്റെ അച്ഛനെ പോലെ അന്ന് ഞാനും സാമർത്ഥ്യം കാണിച്ചിരുന്നെങ്കിൽ ഇതൊന്നും കാണേണ്ടി വരില്ലായിരുന്നു.
രാജലക്ഷ്മി,
എന്നെങ്കിലും ഒരു മനസ്സമാധാനം ഇവളെനിക്ക് തന്നിട്ടുണ്ടോ? താൻ തോന്നി.
അതെ, താൻ തോന്നി തന്നിഷ്ടക്കാരി. അങ്ങനെ ഒരുപാട് വിശേഷണങ്ങളുണ്ടല്ലോ എന്റെ പേരില്.
വാവാച്ചി, നീ അകത്ത് പോ.
അല്ലെങ്കിൽ ഞാൻ മിണ്ടിയല്ല കുറ്റം.
നീ ഇപ്പൊ ഒന്നും സംസാരിക്കണ്ട, അകത്ത് പോയേ.
രണ്ടെണ്ണത്തിൽ ഒന്നിങ്ങനെ എന്ത് ചെയ്യാനാ? അതിന്റെ സമയം അത്രയ്ക്ക് മോശ. ജ്യോത്സ്യം തന്നെ പറഞ്ഞതല്ലേ.
സമയദോഷത്തിന്റെ പേരും പറഞ്ഞ് വല്യമാമ തന്നെ അവൾക്ക് വളം വെച്ച് കൊടുക്കുന്നത്.
നിഷേധിക്കുന്നില്ല, ഇത്തിരി ശാസനയുടെ കുറവുണ്ട്. ഇപ്പൊ തന്നെ അത് ശരിയാക്കി തരാം. എടി പിങ്കി, പിങ്കി, നീ കുറെ ദിവസമായി തുടങ്ങിയിട്ട്. ഏ, എവിടെ അവള്? ഏ, നിന്നെ ഞാൻ ഇന്നും. പിങ്കി, സുഖല്ലേ? എന്റെ മാല എവിടെ?
കേട്ടില്ലേ കോട്ടയത്തിന് കോട്ടപ്പിള്ളേച്ചൻ തൊണ്ണൂറ് കഴിഞ്ഞപ്പോ പെങ്കടിക്കാൻ പോയി.
ഓ
മാല കേട്ട് വന്നു, കോട്ട വാങ്ങി വന്നു.
ഓ
മാല വേണോ കോട്ട വേണോ?
രണ്ടും.
ആദ്യം കോട്ട പിന്നെ മാല.
ആ
ഓക്കേ. ഈ പട്ടാളം കലയും തമ്മിൽ ചേരില്ല മുത്തശ്ശ.
ഇല്ല,
കണ്ടില്ലേ, ഇതൊക്കെ കലാരംഗത്ത് എനിക്ക് കിട്ടിയ അംഗീകാരങ്ങളാ. വേണ്ടി കൊണ്ട ഒരു കല പോലും പട്ടാളം രാജലക്ഷ്മിയുടെ ജീവിതത്തിലുണ്ടോ?
അസൂയ, പെരുന്തച്ചൻ സിൻഡ്രം. നീ എടുത്തൊഴിക്കടി. കപ്പ് നിറഞ്ഞില്ലേട്ടാ.
ഇത്തിരി നിറഞ്ഞ മതിട്ടോ.
വെള്ളം അധികം വേണ്ട, വെള്ളത്തിന്റെ കുത്തിനിക്ക് പിടിക്കില്ലേ. മതി മതി. മോളെ ഇങ്ങോട്ട് വന്നേ. നീ നിന്നോട് പല പ്രാവശ്യവും ഞാൻ ചോദിക്കണം ചോദിക്കണം എന്ന് വെച്ച് വിചാരിച്ചിരിക്കുകയായിരുന്നു. നിനക്കെന്താ ഇങ്ങനെ ഒരു ക്ഷീണം? അല്ല, ദേ ഈ നിധിവേടത്തിന്റെ താക്കോല് ഇനിയെങ്കിലും എന്നെ ഏൽപ്പിച്ച നിനക്കെന്താ ഒരു പ്രശ്നം?
പിന്നെ എനിക്കെന്താ ഇവിടെ ഒരു പിടിവള്ളി?
അത് ശരി, എന്റെ വീക്ക്നെസ് വെച്ച് തന്നെ നിനക്ക് കാര്യം നടത്തണം അല്ലേടി കാന്താരി? നിനക്കൊരു ക്ഷീണമില്ല.
ആ, കുടിക്കാൻ വരട്ടെ. അല്ല മുത്തശ്ശ, ഡയബറ്റീസ് വേണ്ടേ?
പിന്നെ കൊളസ്ട്രോൾ കിട്ടിയില്ല.
ഓ wait wait,
ഓ അപ്പൊ പ്രഷറോ?
ഇതാ.
ആ, thank you thank you thank you.
നേരാ നേരം മരുന്നും പത്തിയും നോക്കി പട്ടാളം പരിചരിക്കുന്ന ദേഹമായത് ഓർമ്മ വേണം.
എടി, വയസ്സ് നമ്മുടെ കയ്യിലല്ല, പക്ഷേ ആയുസ് അത് കൂട്ടണോ കുറയ്ക്കണോ എന്ന് തീരുമാനിക്കുന്നത് നമ്മളാ.
അയ്യോ, ക്യാൻസർ തന്നില്ല.
വലിച്ചാട്ടേ.
വലിപ്പിക്കാൻ വരട്ടെ. എവിടെ എന്റെ മാല? ഞാനത് ടി വിയിൽ കണ്ടു. അമ്പടി കള്ളി. ഏ എന്താ ഇത്?
ഏലസ്, മുത്തശ്ശന്റെ തല പോലെ ഉള്ള പൊള്ളയായതുകൊണ്ട് ഇതിന്റെ കച്ചവടം നടന്നില്ല.
അപ്പൊ എന്റെ മാലയോ?
പാവം, ഏതോ തട്ടാന്റെ ഉമിത്തിയില് അതിപ്പോ വെന്തൊരുക്കുന്നുണ്ടാവും.
അമ്പടി, അപ്പൊ നീ അത് വിറ്റുല്ലേ? നിന്നെ ഞാൻ അയ്യോ, വേണ്ട വേണ്ട വേണ്ട.
ഞാനിപ്പോ വിളിച്ചു പോവും.